ഈ കഴുതയെ പോലെ 100 ദിവസം നിൽക്കുന്നതിനെക്കാട്ടിയല്ല സിംഹത്തെ പോലെ ഒരു ദിവസം നിന്നിട്ടിറങ്ങണം.
ഒരു ദിവസം നിൽക്കാം. ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഒരു ഗെയിമർ എന്താവരുത് എന്നുള്ളതിന് ഉദാഹരണമാണ് jasmin. അദ്ദേഹം കുളിക്കില്ല എന്ന് പറയുന്നത് ഇപ്പം jasmin പറയുന്ന ഒരു ദിവസം ഓരോ ദിവസങ്ങൾ, അതായത് ഇടയ്ക്കിടയ്ക്ക് കുളിക്കുന്നില്ല എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്.
പുറത്തൊരാളെ നൈസായിട്ട് തേച്ചിട്ട് അകത്ത് വന്ന് നാടകം കളിക്കുകയാണെന്നുള്ളത് വ്യക്തമായിട്ട് തോന്നുന്നുണ്ട് അല്ലേ?
തുമ്മിയിട്ട് ഈ തുമ്മൽ കണ്ടിട്ട് ആ എല്ലാവർക്കും കുടിക്കാനുള്ള ചായയിൽ വീഴുന്നുണ്ട്. എന്നിട്ടാണ് ഈ ചായ കൊണ്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. പക്ഷെ ഇത് കഴിഞ്ഞിട്ടൊരു ലൈഫ് ഞാൻ എങ്ങനെ ആലോചിക്കും, അയ്യോ ആ കുട്ടി എങ്ങനെയായിരിക്കും പുറത്തേക്ക് വന്നാൽ ഉണ്ടാവുക എന്നുള്ളത്.
ഒന്നുമില്ല. ഉദാഹരണത്തിന് ഈ gabri, jasmin പോലെയുള്ള അത്രമാത്രം, ഞാൻ ഈ 6 സീസൺ എടുക്കുകയാണെങ്കിൽ ഇത്രയും വെറുത്ത കണ്ടസ്റ്റൻറ്റ് വേറെ ഇല്ല. ഈ രണ്ട് പേര്, പേളിയും ശ്രീനിഷും തമ്മിലുള്ള പ്രണയം തന്നെയായിരുന്നു റിയൽ. അതുകൊണ്ട് തന്നെയാണല്ലോ അവർ വിവാഹിതരായത്, ഇപ്പോഴും ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്.
ജീവിക്കുന്നത്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് firoz ഖാനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇപ്പൊ പുതിയ സിനിമകളുടെയൊക്കെ തിരക്കിലായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഇപ്പോ പുതിയ ഏതൊരു സിനിമയുടെ കാര്യം?
പുതിയ ഒരു സിനിമയല്ല, ഇപ്പോൾ ഒരു 3 സിനിമ, രണ്ടെണ്ണം ഷൂട്ട് കഴിഞ്ഞു. ഇന്നിപ്പോൾ ഒരെണ്ണത്തിൻ്റെ പൂജയായിരുന്നു. തേരി മേരി എന്ന് പറഞ്ഞൊരു സിനിമ,
ആ
ഷൈൻ ടോമും ശ്രീനാഥ് ഭാസിയും അതിൽ മെയിനായിട്ട് ചെയ്യുന്നതാണ്. അതിൽ നായികയുടെ ബ്രദറായിട്ടൊരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നുണ്ട്. തേരി മേരി എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു എൻ്റെ. രണ്ടാമത് ഒപ്പീസ് എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ്. അതിലും ഷൈനാണ് ഹീറോ. അതിലൊരു കവാലി സോങ് എം ജയചന്ദ്രൻ പാടുന്ന പാട്ടിൽ ആ പാടി അഭിനയിക്കുന്നതായിട്ട്, അത് തന്നെ ആ പാടി അഭിനയിക്കുന്നതായിട്ടുള്ള നല്ലൊരു പാട്ടാണത്.
ആ അതാണ് ആ കോസ്റ്റ്യൂം ഒക്കെ ആയിട്ട്. ആ
അപ്പോൾ അത് ചെയ്തു. ഇന്നിപ്പോൾ പൂജ കഴിഞ്ഞത് ഒമർ ലുലുവിൻ്റെ ഒരു ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞൊരു സിനിമയാണ്.
അതിനകത്ത് ആരൊക്കെയാ ഉള്ളത്?
അതിൽ റഹ്മാൻ ഒക്കെയാണ് ഹീറോ. കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് അതിനകത്ത്.
കുറെ ആർട്ടിസ്റ്റ് ഉണ്ടല്ലേ? ഓക്കെ ശരി.
അപ്പോൾ അതിലും ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ്.
അങ്ങനെ അങ്ങനെ പോകുന്നു. ഇപ്പോ ശരിക്കും പറഞ്ഞാൽ bigboss ആ ഒരു സമയത്താണ് ചേട്ടൻ ഭയങ്കര ലൈവായിട്ടൊക്കെ നിന്നിരുന്നത്. ഇപ്പൊ അങ്ങനെ അധികം അങ്ങനെ കാണാത്തതാണോ അതോ ബാക്കിയുള്ള കാര്യങ്ങളിൽ തിരക്കായിട്ട് പോയെന്നാണോ?
അല്ല, ഞാൻ ലൈവായിട്ട് തന്നെ നിൽക്കുകയാണ്. എൻ്റെ ലൈവിലിറ്റി ആൾക്കാർക്ക് ആവശ്യമില്ല, അതുകൊണ്ട് കാണുന്നില്ല. ഞാൻ അന്നും ഒന്നും എന്നും ഞാൻ ഫീൽഡിൽ വന്ന അന്ന് തൊട്ടേ ഞാൻ ചെയ്യുന്നുണ്ട്.
ഒരേപോലെയാണ്.
പക്ഷെ അതൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റിനെ എടുക്കുന്നു.
എടുക്കുന്നു.
ആ എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ലൈവിലിറ്റി എന്ന് തോന്നുന്നത്. അവർക്ക് ഇഷ്ടമില്ലാത്ത സ്കിപ്പ് ചെയ്ത് വിടുന്നു, ഷെയർ ചെയ്യുന്നില്ല, അതുകൊണ്ട് വൈറലാവുന്നില്ല.
അതുകൊണ്ട് ഇപ്പോ bigboss കാണാറുണ്ടോ ഈ ഒരു സീസണൊക്കെ?
ഉറപ്പായിട്ട് ഈ സീസണാണ് ഞാൻ ശരിക്കും കണ്ടു തുടങ്ങിയത്.
എങ്ങനെയുണ്ട്?
കാരണം എന്ന് പറഞ്ഞാൽ കാണാനൊരു കാരണമെന്ന് പറയുന്നത്, എനിക്ക് നമ്മുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിലേക്ക് റിവ്യൂ ചെയ്യണം എന്ന രീതിയിലാണ് സത്യത്തിൽ കണ്ടു തുടങ്ങിയത്. അതിൻ്റെ പേരിലാണ് കണ്ടുപോയത്. പക്ഷേ അതെ, കാരണം അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്.
കണ്ടുപോയതെന്നൊക്കെ.
കാരണം അത്രമാത്രം ഒരു മോശം അത് കാണുന്ന എല്ലാവർക്കും അറിയാം, മോശമായ ഒരു സീസണാണ് ഇത്. അപ്പം ഞാൻ കരുതി അഞ്ചാമത്തെ സീസണാണ് ഇതുവരെ ഉള്ളതിൽ ഏറ്റവും മോശമെന്ന് ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ഈ അഖിൽമാരാറെ പോലൊരു വ്യക്തിക്ക് എതിരാളികളില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഒരുപാട് താഴെയാണ്. ആ കണക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അഞ്ചാമത്തെ സീസൺ വളരെ മേളിലാണെന്ന് പറയും ഈ ഒരു സീസണെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. കാരണം അത്രമാത്രം ഒരു മോശം സീസണാണ് എനിക്ക് ഫീൽ ചെയ്തത്.
പോകെ പോകെ ഒരു എന്താ പറയാ, ക്വാളിറ്റി വൈസ് അത് മോശം വരുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ ഓരോ സീസൺ കഴിയുമ്പത്തോറും?
അല്ല, അങ്ങനെയല്ല. ഓരോ സീസൺ കഴിയുമ്പം തേർഡ് സീസണെക്കാട്ടി നല്ലതൊരു പക്ഷേ ഫോർത്ത് സീസൺ ആയിരിക്കാം. ഫോർത്ത് അത്രമേൽ ഹിറ്റായ സീസണാണ്. അപ്പോൾ അങ്ങനെയില്ല, അങ്ങനെ ഒരു വേരിയേഷൻ ഇല്ല.
അതെ അതെ അതെ.
പക്ഷേ ഈ സീസൺ ഈ ബാക്കിയുള്ള എല്ലാ സീസണെ അപേക്ഷിച്ച് വളരെ മോശമായ ഒരു സീസൺ തന്നെയാണ്.
ഉം ഉം ഉം.
കാരണം അതിന് ഉദാഹരണമാണ് ഇപ്പോൾ അതിലെ ഏറ്റവും മോശം കണ്ടസ്റ്റൻ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നവർ അതിൽ കാണിക്കുന്ന ഗെയിമാണ് ഇപ്പോൾ അതിൽ അവരുടെ ആക്ടിവിറ്റിയാണ്, അവരുടെ ആക്റ്റാണ് ഇപ്പോൾ മെയിനായിട്ട് അവിടെ ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ഉം. അതെ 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 അതെ.
അതിലെ ഏറ്റവും മോശം കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അപ്പോൾ എന്തുമാത്രം നിലവാരമില്ലാത്ത സാധനമാണ്.
എനിക്ക് മനസ്സിലായി.
അപ്പോൾ അതിനേക്കാൾ താഴെയാണ് ബാക്കിയുള്ളവർ കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരിൽ നിന്ന് കാണിക്കാനൊന്നുമില്ല ഇതിൽ. അതുകൊണ്ടാണ് ഈ ഇത്രയും മോശപ്പെട്ട സാധനം അവർ ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത്. എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടേ?
ചേട്ടന് ഒരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതായത് അത്രയും മോശമായിട്ട് കാണിക്കുന്ന ആൾക്കാരാണ് ആ ഷോ കൊണ്ടുപോകുന്നത് എന്നുള്ളത്.
ആ, അതെ, തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
അത് ജാസ്മിനെ കുറിച്ചാണ് ചേട്ടൻ പറഞ്ഞതും. അപ്പോ ആ ഒരു കണ്ടന്റ് കാണിക്കുമ്പോ ആളുകളിലേക്ക് അത് അത്രമേൽ എത്തുന്നുണ്ട്, അവരുടെ കണ്ടന്റ് കാണാനായിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ട്, എന്നാ താഴെ വന്ന് കമന്റ്സ് ഇടുന്ന ആളുകളും ഉണ്ട്.
ആ ആ അല്ല, കമൻ്റ് ഇടും, നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പം ഗോവിന്ദച്ചാമി ഒരു സമയത്ത് ന്യൂസ് കൊണ്ടുപോയി ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ന്യൂസിന് കൊടുത്ത ഗോവിന്ദച്ചാമി പോലുള്ളവരുണ്ട്. അയാളെ ഇഷ്ടപ്പെട്ടിട്ടല്ല അത് കാണുന്നത്, ആണോ?
അല്ല അല്ല.
ഗോവിന്ദച്ചാമി വലിയ സംഭവം എന്ന് പറയണോ കാണുന്നത്? പക്ഷേ ഏറ്റവും കൂടുതൽ ന്യൂസിന് റേറ്റിംഗ് ഉള്ള സീസണാണ്. അപ്പോൾ അത് കാണുന്ന വൈകൃതങ്ങളും കാണും ആൾക്കാർ, മനസ്സിലായോ? കമൻറ്റ് പറയുന്ന അവർ കാണുന്ന സമയത്തിനുള്ള വാല്യൂ, അവർ ഒരാളുടെ സമയം എന്ന് പറയുന്നത് ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം അവർക്ക് കമൻറ്റ് എഴുതാനുള്ള റൈറ്റ് ഉണ്ട്.
ഉം, ഉം,
നമ്മൾ ഒരു കാര്യം ചെയ്താൽ അതിനുള്ള റിയാക്ഷൻസ് വരും. അത് കൂടെ പ്രതീക്ഷ അല്ല ഞാൻ ചെയ്യുന്ന എല്ലാം 100% റെഡി എന്ന് പറഞ്ഞിട്ടൊന്നും. ഇപ്പോൾ ഞാൻ തന്നെ ചെയ്യുന്ന വീഡിയോ 50% മേളിൽ തെറി വരുന്നതുണ്ട്, 40% നല്ല ആയിരിക്കത്തുള്ളൂ നല്ലത് വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത വീഡിയോ ചെയ്യില്ല എന്നുള്ളതല്ല.
ഉം. നല്ല
അതും പലരും നമ്മളെല്ലാവരും നമ്മളങ്ങ് ഇഷ്ടപ്പെടണമെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റായൊരു കാര്യമല്ലേ, മനസ്സിലായി?
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനകത്ത് ഇപ്പോൾ നടക്കുന്ന കണ്ടൻറ്റ്, ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്ന കണ്ടൻറ്റ് വളരെ മോശമെന്ന് എല്ലാവർക്കും അറിയാം. ഉദാഹരണത്തിന് ഈ gabri, jasmin പോലെയുള്ള അത്രമാത്രം, ഞാൻ ഈ 6 സീസൺ എടുക്കുകയാണെങ്കിൽ ഇത്രയും വെറുത്ത കണ്ടസ്റ്റൻറ്റ് വേറെ ഇല്ല ഈ രണ്ട് പേരെയും. പക്ഷേ ഈ രണ്ടുപേരെ എനിക്ക് അത്രമേൽ അതായത് ഒരിക്കലും എങ്ങനെ ആകരുത് ഒരു കണ്ടസ്റ്റൻറ്റ് എന്നുള്ളതിന് ഉദാഹരണമാണ് jasmin എന്ന് പറയുന്നത്.
ഈ രണ്ടുപേരെയാണ്
ആ കുട്ടി ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ ആ കുട്ടിയുടെ പല വീഡിയോസൊക്കെ ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരാളായിരുന്നു. പേഴ്സണലി ഒരു പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ ഫോണിൽ കൂടി സംസാരിച്ചിട്ടുമുണ്ട്.
സംസാരം.
പക്ഷേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു ഇപ്പം ഞാൻ jasmin എന്ന പേഴ്സണെ അല്ല ഇവിടെ പറയുന്നത്, അവിടെ ഒരു ഗെയിമറായിട്ട് ആ ഗെയിമറെയാണ് ഞാൻ പറയുന്നത്.
അതെ.
ഒരു ഗെയിമർ എന്താവരുത് എന്നുള്ളതിന് ഉദാഹരണമാണ് jasmin.
ഇപ്പൊ കൊറേ പേര്, അതെ, ഇപ്പൊ കൊറേ പേര് അതിനെപ്പറ്റി നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ.
gabri
ഇതിനകത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ജാസ്മിന്റെ ലൈഫ് എനിക്ക് ഞാൻ പോലും ആലോചിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ നമ്മളിങ്ങനെ ആലോചിക്കും, ഇനി ഫേസ് ചെയ്യാനുള്ള കുറെ കാര്യങ്ങൾ ഇനി എങ്ങനെ ആയിരിക്കും എന്ന് എനിക്കറിയില്ല. പോകെ പോകെ ഇഷ്ടപ്പെട്ട് വരുമോ എന്നുള്ളത് അറിയില്ല. 38 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊരു ലൈഫ് ഞാൻ എങ്ങനെ ആലോചിക്കും, അയ്യോ ആ കുട്ടി എങ്ങനെയായിരിക്കും പുറത്തേക്ക് വന്നാൽ ഉണ്ടാവുക എന്നുള്ളത്.
ഒന്നുമില്ല, ഒന്നുമില്ല. അതാണ് സത്യം. ഈ നെഗറ്റീവ് പറയുന്ന എല്ലാവരും വന്ന് കമൻറ്റിൻ്റെ താഴെ വന്ന് നെഗറ്റീവ് പറയും, വന്ന് എന്ത് വേണമെങ്കിലും പറയും. അല്ലാതെ ഒരാളുടെ ഫേസ് ടു ഫേസ് വന്നിട്ട് ഒരാളെക്കുറിച്ച് കുറ്റം പറയില്ല.
അതെ അതെ അതെ.
ചിന്തിച്ചു നോക്കും. ഇപ്പോൾ പേര് വിട്ടുപോയി, സോറി, ശ്രീത, സോറി, ചിത്ര ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു പരിപാടി എന്തായാലും നെഗറ്റീവ് കമൻറ്റും ഒക്കെ വന്നതാണ്.
ചിത്ര ചിത്ര ചിത്ര.
ഈ ലോകത്തെല്ലാവരും നെഗറ്റീവും പോസിറ്റീവും ഒന്നും കണ്ടില്ല, ചുമ്മാ നെഗറ്റീവ് എഴുതാൻ വേണ്ടി ഇരിക്കുന്നവരുണ്ട്.
അതെ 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 അതെ.
നെഗറ്റീവ് വന്ന് എഴുതി കാണുമായിരിക്കും. പക്ഷേ നിങ്ങളെ മുഖത്ത് നോക്കി ഒരാൾ വന്നിട്ട് പറയത്തില്ല നെഗറ്റീവ്, ചിരിച്ച് കാണിക്കത്തതേ ഉള്ളൂ. അതാണ് മനുഷ്യർ. ഒരിക്കലും ഇപ്പം jasmin ഇറങ്ങി വന്നാൽ അദ്ദേഹത്തിന് ഡയറക്റ്റ് വന്ന് ഫേസിൽ നോക്കി ഈ പറയുന്ന ആരും വന്ന് കമൻറ്റൊന്നും പറയണമെന്നില്ല. അവരെ വീട്ടുകാരൊരു പക്ഷേ വീട്ടുകാർ പറയും, ഡെഫിനറ്റ്ലി പറയും.
പറയുമായിരിക്കാം.
കാരണം ഇതിൻ്റെ മെയിൻ വിക്റ്റിം അവരാണ്.
അതെ അതെ അതെ.
കാരണം അവരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈ കമൻസുകളും കാര്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അടുത്ത് ഒരു പക്ഷേ അവരുടെ പല ബന്ധുക്കളും വിളിച്ചു തന്നെ, പക്ഷേ ഈ കുട്ടിയുടെ അടുത്ത് ഒരു പക്ഷേ നേരിട്ട് പറയണമെന്നില്ല, നമ്മൾ വിചാരിക്കുന്ന അത്ര എഫക്റ്റ് ചെയ്യത്തതുമില്ല. പിന്നെ ആ ഒരു പേഴ്സണാലിറ്റി അങ്ങനെ എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ ഒരു പേഴ്സണാലിറ്റി വെച്ചിട്ട് ഇതൊന്നും അത്ര വലിയ മുഖവിലയ്ക്ക് എടുക്കുന്ന ഒരാളല്ല. അതുകൊണ്ടല്ലേ ആ രീതിയിൽ പെരുമാറുന്നത്.
പെരുമാറുന്നത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചേട്ടൻ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോ നമ്മള് കുറച്ച് നാളെ നമുക്ക് അഭിനയിച്ച് നിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അവിടെ ശരിക്കും പറഞ്ഞാൽ സത്യാവല്ലേ ചെയ്യണം? നമ്മൾ ഈ ക്യാമറയൊക്കെ അപ്പൊ മറന്നു പോവോ?
മറക്കും, ഉറപ്പായിട്ട് മറക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ 24 അവേഴ്സും അതിനകത്താണ് നമ്മൾ.
ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
24 അവേഴ്സും ക്യാമറ ഓണാണ്. അപ്പോൾ നമ്മളിനി എന്ത് പഠിച്ചിട്ട് പോയാലും എന്തൊക്കെ അവിടെ ചിന്തിച്ചാലും അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് ഇത് കംപ്ലീറ്റ് മാറിയിട്ട് പിന്നെ നമ്മൾ അവിടുത്തെ നമ്മുടെ ഉള്ളിലെ സ്വത്വം പുറത്തു വരുന്നൊരു സംഭവമാണ്.
ആളാവും.
അപ്പോൾ ഒരു പരിധിവരെ റിയാലിറ്റിയാണ് അതിൽ വരുന്നത്. ഈ എന്താണ് പറയുന്നത്, അദ്ദേഹം കുളിക്കില്ല എന്ന് പറയുന്നത് ഇപ്പം jasmin പറയുന്ന ഒരു ദിവസം ഓരോ ദിവസങ്ങൾ അതായത് ഇടയ്ക്കിടയ്ക്ക് കുളിക്കുന്നില്ല എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്.
അതെ.
അത് ആ വൃത്തിയില്ല എന്ന് വരുന്ന സംഭവം അത് പുള്ളിയുടെ ലൈഫിലുള്ള കാര്യമാണ് പറയുന്നത്.
വൃത്തിയില്ല എന്ന് പറയുന്നൊരു.
പുള്ളി പുറത്തും അങ്ങനെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് പലർക്കും കേൾക്കുമ്പോൾ അതൊരു അരോചകമായി തോന്നും.
അതെ, ബാത്റൂമിൽ പോയിട്ടുള്ള കാലം എടുത്തിട്ട് അവിടെ വെച്ച്
മനസ്സിലായി? ബാത്റൂമിൽ പോയിട്ട് ചെരുപ്പിടാതെ ബാത്റൂമിൽ കയറിയിട്ട് ബെഡിൽ വന്ന് കിടക്കുന്നത്, അതൊക്കെ ഒരു വൃത്തി
ബെഡിൽ വന്ന് കിടക്കുന്നത്. തുമ്മിയ ഒരു എപ്പിസോഡൊക്കെ ഭയങ്കര വൈറലായിരുന്നു.
അതായത് ഞാൻ കണ്ടതാണത്. ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തുമ്മിയിട്ട് ഈ തുമ്മൽ കണ്ടിട്ട് ആ എല്ലാവർക്കും കുടിക്കാനുള്ള ചായയിൽ വീഴുന്നുണ്ട്. എന്നിട്ടാണ് ഈ ചായ കൊണ്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പോൾ അതൊക്കെ ഒന്നൊട്ടും ശരിയാവാത്ത ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കൂടെ ചേർന്നിട്ടാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ ലവ് സ്ട്രാറ്റജി. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളവർ എന്താണ് ഈ ചോറ് തന്നെ ഉണ്ടിട്ടാണ് ഇവിടെ മലയാളികൾക്ക് അറിയാം ഒരു സംഭവം എന്താണെന്നുള്ളത്. ഈ ഇത്രയും മലയാളികളെ വിഡ്ഢിയാക്കുന്ന രീതിയിലൊരു പ്രണയ സ്ട്രാറ്റജിയാണ് അത്. അങ്ങനെ ഒരു ഗെയിമർ ആവരുത്. അങ്ങനെയൊക്കെ നിന്ന് നമ്മൾ ഈ കഴുതയെ പോലെ 100 ദിവസം നിൽക്കുന്നതിനെക്കാട്ടിയല്ല സിംഹത്തെ പോലെ ഒരു ദിവസം നിന്നിട്ടിറങ്ങണം.
ഒരു ദിവസം നിൽക്കുന്ന. അതെ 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 അതെ.
മനസ്സിലായി? അല്ല ഈ കഴുതയെ പോലെ ചുമ്മാ വല്ല ഉള്ള സ്ട്രാറ്റജീസ് എല്ലാം എടുത്ത് വൃത്തികെട്ട സ്ട്രാറ്റജി ഇറക്കിയിട്ട് ഗെയിം കൊണ്ടുവന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല.
അവിടെ അവര് ഒരു നാടകം കളിക്കുകയാണെന്നുള്ളത് തോന്നുന്നു.
100% ഉറപ്പല്ലേ? 100% ഉറപ്പല്ലേ? എനിക്ക് മാത്രമല്ല, ഇതൊരു അല്പം ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. അത് നാടകമല്ലേ? അത് ഒന്നും ഒരിക്കലും ശരിയുള്ളൊരു കാര്യമല്ല. അതിനെ നാടകമെന്നും പറയാം. പിന്നെ ചിലരുടെ ക്യാരക്ടറുണ്ട്, സിറ്റുവേഷൻ ബേസ്, പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാരെ പ്രണയിക്കുന്ന ഒരു ടീമുണ്ട്.
സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയണ.
അത് അതായത് ഇപ്പം തന്നെ ഒരു 2 ദിവസം കഴിഞ്ഞ് 2 ദിവസം ആകുമ്പോഴത്തേക്ക് ഒരാളുടെ അടുത്തങ്ങ് പ്രണയം തോന്നുന്ന കുറേ പേരുണ്ട്. ഞാനിപ്പോൾ jasmin അങ്ങനെയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയും ഉണ്ട് ആൾക്കാർ. നമുക്കൊന്നിൽ അങ്ങനെ കാണാം, ഇല്ലെങ്കിൽ നാടകം എന്ന് കാണാം. ഇത് രണ്ടേ ഉള്ളതിൽ ഈ അവിടെ നടക്കുന്ന ആ ഗെയിമിലുള്ള രണ്ടേ രണ്ട് കാര്യം എന്ന് പറയുന്നത്, ഒന്നെങ്കിൽ ഇയാളൊരു പ്രണയരോഗിയായിരിക്കും, 2 ദിവസം 2 ദിവസം കൂടെ പുറത്തൊരാളെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് വന്ന ഒരാളാണ്, പ്രണയം തോന്നിയേക്കാം.
പുറത്ത്. അതെ അതെ.
ആ ഗെയിമിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അതാണ് ഒന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നാടകം, ജനങ്ങളെ മൊത്തം പറ്റിച്ചിട്ട് ഒരു നാടകം ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ജനങ്ങളാണ് ഏറ്റവും വലിയ ബുദ്ധിയുള്ളവർ. നമ്മൾ ആക്ട് ചെയ്യുന്നവരെക്കാൾ ബുദ്ധിയുള്ളവരാണ് കാഴ്ചക്കാർ.
അതെ അതെ അതെ. ഇപ്പോ ഞാനൊരു റീല് കാണിക്കാം. ചേട്ടൻ തന്നെ ചെയ്തതാണ്. കുറച്ച് ദുരന്തങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു റീലാണ്. ഓർമ്മ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, അതൊന്ന് ഞാൻ കാണിക്കാം.
പിന്നെ ഏറ്റവും വൃത്തികേട്, അതായത് ഏറ്റവും വൃത്തിയില്ലായ്മയുടെ പര്യായമായ ഒരു bigboss. അതിലറിയാലോ ഒരാൾ വൃത്തിയില്ലായ്മ, ഇത്രയും വൃത്തിയില്ലായ്മ എന്നുള്ള വേറൊരു ബിഗ് ബോസിലും ഉണ്ടായിട്ടില്ല. പിന്നെ ഏറ്റവും വലിയ നാടകീയത, ഒരു പ്രണയത്തിലെ ഏറ്റവും വലിയ നാടകീയത കണ്ട ഒരു ബിഗ് ബോസാണ് ഈ സീസണിൽ. ഇനി ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മൾ ഈ അതായത് 100 ദിവസം എന്നുള്ളത്, അതായത് 3 മാസത്തിന് മുകളിലാണല്ലോ. അപ്പൊ അതെന്നുള്ളത് ഒരു 10 മാസമാക്കി കൊടുക്കുകയാണെങ്കിൽ അവിടെ ബിഗ് ബോസിൽ നിന്നും നമുക്കൊരു bigboss കുഞ്ഞിനെ കൂടി ലഭിക്കും. ഒരു കുഞ്ഞുമായി ഒരു ടീം അവിടെ പുറത്തിറങ്ങും.
ലാസ്റ്റ് പറഞ്ഞൊരു
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതയുള്ള ഒരു bigboss ആണ് bigboss season 6. Bigboss ചരിത്രത്തിൽ തന്നെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു അല്ല അത്
അത് ലാസ്റ്റ് പറഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഞങ്ങൾ ഇതുവരെ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ.
ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുകയാണെങ്കിൽ നമുക്ക് ചിന്തിച്ചൂടെ? ഇത്രയും ബാക്കിയുള്ള മനുഷ്യർ ഇത്രയും വിഡ്ഢിയാക്കി ഒരു ഗെയിം കളിക്കുമ്പോൾ നമുക്കിത് പറയുന്നതിനാണോ കുറ്റം?
അതെ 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 അതെ. പുറത്തൊരാളെ നൈസായിട്ട് തേച്ചിട്ട് അകത്ത് വന്ന് നാടകം കളിക്കുകയാണെന്നുള്ളത് വ്യക്തമായിട്ട് തോന്നുന്നുണ്ട് അല്ലേ?
തീർച്ചയായും. ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെങ്കിൽ ആ കുട്ടി അങ്ങനെയാകാം, ഇല്ലാന്നുണ്ടെങ്കിൽ നാടകമായിരിക്കും. അതായത് ഗെയിമിന് ഈ bigboss എന്ന അതിൽ നിന്ന് പോകാനുള്ള ഒരു ഗെയിമായിരിക്കാം. പക്ഷേ ആ ഗെയിം എന്തെന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ടൊരു ഗെയിമായിപ്പോയി.
അപ്പൊ ഈ ലവ് സ്ട്രാറ്റജി ശരിക്കും പറഞ്ഞാൽ എല്ലാ സീസണിലും പല രീതിയിലാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു നല്ലൊരു ലവ് കണ്ടത് ശരിക്കും പറഞ്ഞാൽ പേളിമാണി ശ്രീനിഷിന്റെ ഒരു ലവ് സ്റ്റോറിയാണ് നമ്മൾ കണ്ടതൊക്കെ.
ഒബ്വിയസ്ലി അതുകൊണ്ട് അതെ അതെ അതെ, തീർച്ചയായും 100%.
അതിപ്പോഴും നമുക്ക് അവരെപ്പോഴും നമ്മൾ നെഞ്ചോടെ തന്നെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഫ്ലോപ്പാണ് അല്ലേ?
അത് ഓരോ സീസൺ എടുത്താലും അതിനകത്തൊക്കെ ഇപ്പം ഞങ്ങളുടെ സീസണിൽ തന്നെ ഉണ്ടായിരുന്ന രണ്ടുപേര്, അതൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ഉള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ.
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഫസ്റ്റ് സീസണിൽ തന്നെയായിരുന്നു പേളിയും ശ്രീനിഷും തമ്മിലുള്ള പ്രണയം തന്നെയായിരുന്നു റിയൽ. അതുകൊണ്ട് തന്നെയാണല്ലോ അവർ വിവാഹിതരായത്, ഇപ്പോഴും ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
100% കറക്റ്റ് തന്നെയാണ്.
ഇപ്പൊ ചേട്ടന്റെ സീസണിൽ വിന്നർ ആയിട്ടുണ്ടായിരുന്നത് മണിക്കുട്ടൻ ചേട്ടനാണ്. അപ്പൊ അതെനിക്ക് തോന്നുന്നു പകുതി ആയപ്പോഴേക്കും അത് നിർത്തി വെക്കുകയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ, പകുതിയല്ല, അത് അവസാന ഘട്ടങ്ങൾ.
അപ്പോ അവസാന ഘട്ടത്തിലായപ്പോഴേക്കും അപ്പോ അകത്ത് നിന്നൊരാളെന്നുള്ള രീതിയിൽ ഇന്ന ആള് അതിന് അർഹനാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരുന്നോ മനസ്സിൽ നിങ്ങൾക്ക് അവിടെ നിൽക്കുമ്പോ?
ഉറപ്പായിട്ട്. ഇപ്പം ഒബ്വിയസ്ലി നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് പ്രൈസ് കിട്ടുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഗെയിം ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഞാൻ ഔട്ടായതിനു ശേഷവും ഞാൻ വിചാരിച്ചിരുന്നത് ഡിംപിൾ ബാൽ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റിനാണ് അവിടെ വിൻ ചെയ്യാൻ പോകുന്നത്. കാരണം അത്രമാത്രം പവർഫുള്ളായിരുന്നു അവരവിടെ, ഭയങ്കര സ്ട്രോങ് ആയിരുന്നു.
സ്ട്രോങ് ആയിരുന്നു.
അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്, അതിനെയൊക്കെ മറികടന്നിട്ട് വളരെ കാരണം നമ്മൾ അതിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടും വളരെ പവർഫുള്ളായിട്ടും പോയ ഒരു ലേഡിയാണ്. ഞാൻ ഉറപ്പായിട്ട് വിചാരിച്ച് ഡിംപിൾ ബാലായിരിക്കും വിന്നർ എന്നുള്ളത്. മണിക്കുട്ട ഒരിക്കലും വിന്നറാവുന്ന ഞാൻ പ്രതീക്ഷിച്ചത് പോലുമില്ല.
പ്രതീക്ഷയില്ല
ആയത് നന്നായി, ഞാൻ കുറ്റം പറയല്ല. പക്ഷേ ഒരു ഗെയിമർ എന്ന രീതിയിൽ ഒരു ബിഗ് ബോസിനെ വിലയിരുത്തുമ്പോൾ നമുക്ക് ഡിംപിൾ ബാലിന് വിൻ ചെയ്യുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്.
വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഒരു bigboss എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉള്ള കണ്ടന്റ്സിന്റെ ദാരിദ്ര്യം കൊണ്ടിട്ടാണ്. അതായത് ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പെടാപ്പാട് പെടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പ്രേക്ഷകരായ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചേട്ടൻ അങ്ങനെ ഒരു ഫീൽ ഉണ്ടോ?
ഉറപ്പായിട്ടുണ്ടല്ലോ, ഉറപ്പായിട്ടുണ്ട്. ഒരു നല്ല കണ്ടന്റ് അവിടെ നമുക്ക് പറയാം, ഒരു നല്ല കണ്ടന്റ്. അതുപോലെ തന്നെ ഒരു വിന്നർ ആരാണ് അതിലൊരു വിന്നറാവാൻ യോഗ്യതയുള്ള?
ചേട്ടൻ പറയും ആരാണ് ശരിക്കും ഒരു വിന്നർ?
അല്ല, ഇല്ല ഇല്ല.
ഇല്ല.
കാരണം ആരെ നമ്മൾ പറയും? ഒന്നാലോചിച്ചു, ആരെ പറയും? ഓരോ സീസണിൽ നമുക്ക് ബാക്കി എല്ലാ സീസൺ എടുത്താലും ഒരു മാസം കൊണ്ട് നമ്മൾ ഇയാൾ വിൻ ചെയ്യും എന്നുള്ളൊരു സംഭവത്തിലേക്ക് വരും.
ആ തോന്നും. ആ
വിന്നറാവുകയില്ല രണ്ടാമത്തെ വിഷയം. പക്ഷെ ജനങ്ങളുടെ ഉള്ളിൽ ഇയാൾ വിന്നറായ കൊള്ളാം, ഉറപ്പായിട്ടും വരും. ബാക്കി 5 സീസൺ എടുത്ത് നോക്കും. പക്ഷേ ഈ സീസണിൽ അങ്ങനെ ഒരാളെ പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല.
വിന്നർ ക്വാളിറ്റി ഉള്ള ഒരാളെ നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് സംഭവം. അതിന് അവിടെ ഒരു നല്ല കണ്ടന്റ് പോലും ഇല്ലല്ലോ. ആ ദാരിദ്ര്യം കൊണ്ടാണ് ഇത്രയും മോശപ്പെട്ട കണ്ടന്റ് ഏറിയപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഈ ഇത്രയും വെറുക്കപ്പെട്ടാലും ഇത് കണ്ടു പോകുന്നതെന്ന് പറയുന്നത് എന്തായാലും എന്ത് കാണിച്ചാലും നമ്മളിങ്ങനെയുള്ള വെറുപ്പുകൾ കാണിച്ചാലും കാണും സംഭവം. പക്ഷേ അത് ആ ചാനലിൻ്റെ ഒരു ഗതികേടും കൂടിയാണ് ഇത്തരം ഒരു കണ്ടന്റ് കാണിക്കപ്പെടുന്നത്. സോ അവിടെ നല്ല കണ്ടന്റ് വേറെ ഉണ്ടാവുന്നില്ല, അത് കൊടുക്കാനും ആളില്ല.
അതെ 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 അതെ.
അതാണ് മനസ്സിലാക്കേണ്ടത്.
ഇപ്പൊ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നതിന്റെ പേരിൽ ഒരു കേസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു firoz കണ്ടിട്ടുണ്ടാവുമെന്ന്.
ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അതിനകത്തൊക്കെ പറഞ്ഞിരിക്കുന്നതും. അപ്പൊ ഈ bigboss നിർത്തേണ്ട സമയം ശരിക്കും പറഞ്ഞാൽ ആയോ?
അല്ല, bigboss നിർത്തേണ്ട സമയമായില്ല. പക്ഷേ ബിഗ് ബോസിലെ കണ്ടന്റുകൾ കുറച്ചുകൂടെ മാറ്റിപ്പിടിക്കേണ്ട സമയമാണ്. ശരിക്കും മാറ്റിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും ഇങ്ങനത്തെ മാറ്റിപ്പിടിക്കലാണ്. അതിൻ്റെ ക്യാപ്ഷൻ തന്നെ മാറ്റിപ്പിടിക്കണം ഇപ്രാവശ്യം വന്ന ബിഗ് ബോസിൻ്റെ ക്യാപ്ഷൻ.
ഉം.
പക്ഷേ അത് ഇങ്ങനെ അങ്ങ് മാറ്റിപ്പിടിക്കാൻ നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് വളരെ മോശപ്പെട്ടൊരു മാറ്റിപ്പിടിക്കലായിപ്പോയി.
ഉം.
ആക്ച്വലി ഇപ്രാവശ്യം ഈ 6 സീസണിനെ അപേക്ഷിച്ച് ഇത്രയും എന്താണ് ഒരാളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്ന ഒരു സീസണും ഉണ്ടായിട്ടില്ല.
ഇല്ല.
മലയാളത്തിലെന്നല്ല, എവിടെയും ഉണ്ടായിട്ടില്ല. അത് അത്രമാത്രം മോശമാണ്. പിന്നെ വെർബലിയുള്ള ഡയലോഗ്സ്, ഇങ്ങനെ അച്ഛനെ വിളിക്കുക, തെറി വിളിക്കുക, വേറെ ഏത് സീസണുണ്ട്?
ആ ഡയലോഗ്സ് മ്യൂട്ടൊക്കെ കാണിക്കുന്നത് ഞാൻ ആദ്യം വിചാരിച്ചത് ചിലപ്പോ ഇനി എനിക്ക് എഡിറ്റിങ്ങിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും.
അതെ അതെ, ഇല്ല ഇല്ല. ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊവോക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു അതിനകത്ത് എൻ്റെ bigboss. പക്ഷേ നിങ്ങൾക്ക് എവിടെങ്കിലും ഒരിടത്ത് ഞാനൊരു തെറി പറഞ്ഞായിട്ട് അറിയാമോ?
ഇല്ല ഇല്ല ഇല്ല.
ഒരിക്കലും നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്. ഇപ്രാവശ്യമാണെങ്കിൽ ഒരാളല്ല, പലരും അതിൽ നല്ല രീതിയിൽ തെറി പറയുന്നവരുണ്ട്, വൃത്തിയില്ലായ്മയുണ്ട്, ഒരുപാട് നെഗറ്റിവിറ്റിയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസിലുള്ളത്.
ഉം. ഉം, ഉം, ഉം.
മനസ്സിലായോ? അപ്പോൾ അത് അത്രമാത്രം മോശമായ ഒരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ.
പിന്നെ നിർത്തലാക്കണമെന്ന് വെച്ചാൽ ഒരിക്കലും ഞാൻ പ്രത്യേകിച്ച് നമുക്കൊക്കെ ഒരു നല്ല ഇത് തന്നൊരു സംഭവമാണ്. അത് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ഷോ ആണ്.
ഉം.
പക്ഷേ അതിനെ പിന്നെ നല്ല നല്ല കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരിക, അതാണ് ആദ്യം വേണ്ടത്.
നല്ല രീതിയിൽ കളിപ്പിക്കാൻ. ഉം, ഉം, ഉം.
അപ്പോൾ അത് നന്നായിക്കോളും.
ഉം.
ഈ പ്രൊവോക്കേഷനും കുറച്ച് എരിവും പുളിവും ഇതൊക്കെ നല്ലതാണ്.
ഉം.
പക്ഷേ അതും കടന്നുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ.
ഉം, ഉം, ഉം.
മനസ്സിലായോ?
മനസ്സിലായി. ഇപ്പൊ ആദ്യമേ ഇപ്പൊ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നതാണ് DJ Sibin എന്ന് പറയുന്ന ആള്.
ആ
അപ്പോ ആള് വന്ന ആ ഒരു സമയത്തൊക്കെ ഭയങ്കര ഗെയിം ചേഞ്ചർ എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജാസ്മിൻ ഭയങ്കര ഒരു താഴേക്ക് പോകുന്ന ഒരു രീതിയായിരുന്നു. എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് കാണുമ്പോ ജാസ്മിനെയാണ് എല്ലാരും ടാർഗറ്റ് ചെയ്യുന്നതെന്ന് കണ്ട് പഠിച്ച് അവിടെ വന്നിട്ട് ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ശരിക്കും അങ്ങനെ ആയിരുന്നില്ല വേണ്ടത്. കാരണം ജാസ്മിനെ അവിടെ ഇഗ്നോർ ചെയ്യേണ്ട ഒരാളാണ് ആക്ച്വലി. ഇപ്പം ഞാൻ ഈ സീസണിൽ പോയി ഞാൻ ജാസ്മിനെ ഇഗ്നോർ ചെയ്യത്തതേ ഉള്ളൂ.
ആ.
കാരണം അദ്ദേഹത്തിന് സ്പേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിനെ പൊളിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ അദ്ദേഹത്തിന് സ്പേസ് കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ ഒരിക്കലും ജാസ്മിൻ അതിനെ അർഹിക്കുന്നില്ല.
ഉം.
മനസ്സിലായോ? ജാസ്മിനെ ഇഗ്നോർ ചെയ്തിട്ട് നമ്മൾ പുതിയ കണ്ടന്റ് അവിടെ ഉണ്ടാക്കിയാണ് വേണ്ടത്.
ഉണ്ടാക്കുകയായിരുന്നു വേണ്ടത്. ഉം.
മറ്റേത് വീണ്ടും ചെല്ലുന്ന ആളും ജാസ്മിനുമായിട്ട് വഴക്കടിക്കുക, വീണ്ടും ജാസ്മിനാണ് അവിടെ ഉയർന്നുകൊണ്ട് വരുന്നത്. അത് മനസ്സിലാക്കണം.
അതെ, കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരു ചേഷ്ട കാണിച്ചതിന്റെ പേരില് ലാൽ സാറ് വലിച്ചു കീറുന്നുണ്ടായിരുന്നു.
സിബിൻ, പക്ഷേ അത് ഞാൻ കണ്ടിരുന്നു. സിബിൻ എന്തോ ഒരു ചേഷ്ട കാണിച്ച്, പക്ഷേ ഈ പറഞ്ഞതുപോലെ അതെന്താണെന്ന് നമ്മൾ ഞാൻ കണ്ടില്ല കേട്ടോ.
ഞാനും കണ്ടില്ല അത്.
അത് കാണിച്ചിട്ടില്ല എന്താണെന്നുള്ളത്.
കാണിച്ചിട്ടില്ല.
ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ്. പക്ഷേ അതിനേക്കാൾ ഇരട്ടി കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
ഉം. അതെ അതെ.
അതിനേക്കാൾ ഇരട്ടി കാര്യങ്ങൾ വെർബലി നടന്നിട്ടുണ്ട്, ആക്ഷനും ഒക്കെ അവിടെ നടന്നിട്ടുണ്ട്, എന്തെല്ലാം നടന്നിരിക്കുന്നു. പക്ഷേ അപ്പോഴൊന്നും ഇത്രയും വലിയ ശിക്ഷകളോ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഞാൻ ആ കണ്ടപ്പോഴും ആ മനുഷ്യനെ പൂർണ്ണമായി ഡെസ്പാക്കി കളഞ്ഞു.
ഉം.
സിബിൻ എന്ന് പറഞ്ഞ വ്യക്തിയെ അദ്ദേഹം ഈ ഒരാഴ്ച കൊണ്ട് ഈ ഇപ്പോൾ 6 പേര് കയറിയതിൽ അല്പമെങ്കിലും നമ്മളെ സ്ക്രീനിൽ കാണുന്നത് ഇപ്പോൾ സിബിനെയാണ് അല്ലേ, 6 പേരിൽ.
അതെ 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 അതെ.
അപ്പോൾ അതിനുള്ളൊരു വാല്യൂ അദ്ദേഹത്തിന് കൊടുക്കണമായിരുന്നു.
ഉം.
ഇപ്പോൾ ചെറുതായിട്ടൊരു മാറ്റം വന്നത് സിബിൻ കയറിയപ്പോഴാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കണ്ടസ്റ്റൻ്റ് ആണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ എന്നാലും ചെറിയ മാറ്റങ്ങൾ.
ഉം.
അപ്പോൾ അതിനൊരു വാല്യൂ കൊടുക്കണമായിരുന്നു. ഇദ്ദേഹത്തിന് മാനസികമായിട്ട് ആകെ പീഡിപ്പിച്ച് അവിടെ ഇരുത്തി കളഞ്ഞു. അതിൻ്റെ അത്രയൊന്നും പോകേണ്ട ആവശ്യം എനിക്ക് തോന്നിയില്ല, അത്രയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്.
ഉം. ആവശ്യം തോന്നിയില്ല. ഇപ്പോ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് തന്നെ വന്ന ആളാണ് സീക്രട്ട് ഏജന്റും. എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാരും പറയുന്നത് കാറിൽ വെച്ചിട്ട് എല്ലാരും വലിച്ചു കീറി എടുക്കുന്ന ഒരു ആളായിരുന്നു. പക്ഷെ അവിടെ പോയിട്ട് ആളുടെ അവസ്ഥ കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നുള്ള രീതിയിൽ അത് ചേട്ടൻ എന്താ തോന്നുന്നത്?
ആക്ച്വലി ഞാൻ സീക്രട്ട് ഏജൻറ്റിനെ മാത്രമല്ല, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുറത്ത് ഇതിനു മുന്നേ ഉള്ള നമ്മുടെ സീസണിലൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പുറത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്നവരകത്ത് നിന്നിട്ട് ഒന്നുമില്ലാതായിരിക്കുന്ന, ഞാൻ പേരുകളെടുത്ത് പറയുന്നില്ല, ഒരുപാട് നമ്മൾ വിചാരിക്കുന്നതാണ് ഇവർ പുറത്ത് അവരുടെ ഒരു പ്രോഗ്രാം ചെയ്ത് വിജയിക്കുമ്പോൾ ഇവരകത്ത് കയറുമ്പോൾ അത് അങ്ങനെ ഒരിക്കലും പറ്റില്ല. കാരണം അത് വേറൊരു സംഭവമാണ്.
പറ്റില്ല.
ഈ പുറത്തിരുന്ന് നമ്മളുടെ ഒരു സ്പേസിൽ ചെയ്യുന്നതും ഈ bigboss പോലൊരു പ്ലാറ്റ്ഫോമിൽ ചെന്ന് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ഉം. ഉം. ഉണ്ട്. ഉം.
നമ്മൾ വിചാരിക്കും ഇപ്പോൾ പുറത്ത് കുറേ പുലികളുണ്ട്, അതായത് പിന്നെ സോഷ്യൽ മീഡിയകളിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുക, ഇവരൊന്നും അകത്തോട്ടൊന്നും ചെയ്യത്തില്ല.
ഉം.
കാരണം അവിടെ തികച്ചും വേറെയാണ്, അത് അവരുടെ ലോകമല്ല.
ഒന്നും ചെയ്യില്ല. ഉം. ഉം.
ഈ പുറത്തെന്ന് പറഞ്ഞാൽ അവരവരുടെ സ്പേസിലിരുന്നിട്ടാണ് ഈ കാണിക്കുന്നത്.
അതെ അതെ അതെ.
അവരുടെ വളരെ സേഫായിട്ടുള്ള സ്പേസ്. ഇവിടെ ഒരു സേഫായിട്ടുള്ള ഒരു പ്ലേസ് അല്ല, ഇവിടെ അവരെക്കാളും വലിയ പുലികളാണ് അകത്ത് നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അവിടെ ആ കളിയൊന്നും നടക്കത്തില്ല.
നടക്കത്തില്ല.